ജാസ്മിൻ ജാഫർ ആയിരിക്കും ഈ സീസണിലെ വിന്നറെന്ന് തുടക്കം മുതൽ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും വിശ്വസിച്ചിരുന്നു. കാരണം ഈ സീസണിലെ കണ്ടന്റ് മുഴുവൻ ജാസ്മിനെ ചുറ്റിപ്പറ്റി നടന്നതായിരുന്നു. എന്നാൽ മത്സരത്തിൽ പിന്തള്ളപ്പെട്ട് ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. ഇതോടെ ജാസ്മിനെ പിന്തുണച്ചവർക്ക് നന്ദി രേഖപ്പെടുത്തി ആരാധകരും എത്തി. എന്തുകൊണ്ടാണ് ജാസ്മിൻ വിജയിക്കാതെ പോയതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു ആരാധകൻ പങ്കുവെച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. അങ്ങനെ ഫൈനലിലെ ഒരേയൊരു പെൺതരി സദാചാര സമൂഹത്തോട് പൊരുതി മൂന്നാം സ്ഥാനത്ത് അവളുടെ ബിഗ് ബോസ് ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. ജാസ്മിൻ എന്ന പെൺകുട്ടിയുടെ പേരിൽ ഇനി അങ്ങോട്ട് അറിയാൻ പോകുന്ന സീസൺ. ഹൗസിൽ വന്നു കയറിയ രണ്ടാമത്തെ ദിവസം തൊട്ട് അവൾ മടിച്ചു നിൽക്കാതെ, അവളുടെ ഇമേജിനെ പറ്റി ചിന്തിക്കാതെ അവളുടേതായ ഗെയിം തുടങ്ങി വെച്ചിരുന്നു. ഏത് കൊലകൊമ്പന്മാരുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനും തിരിച്ചു പറയാനും കഴിഞ്ഞിരുന്ന ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടിയെ സമൂഹം ചെറിയ ആശ്ചര്യത്തോടുകൂടി ആദ്യം നോക്കിക്കണ്ടു. നമ്മുടെ സമൂഹം മുൻകൂട്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ചില സ്വഭാവ സവിശേഷതകൾ, അടക്കം ഒതുക്കം, എവിടെയും കയറി സംസാരിക്കുന്ന വിധം, ആരുടെയും മുഖം നോക്കാതെ തിരിച്ചു പറയുന്ന രീതി, ഒച്ച ഉയർത്തി സംസാരിക്കുക, ആൺകുട്ടിയോട് കൂട്ടുകൂടൽ, ഇതൊക്കെ സദാചാര സമൂഹം ഭയങ്കര കുറ്റമായി നോക്കിക്കണ്ടു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പിന്നെ അടുത്ത ലക്ഷ്യം ഈ പറഞ്ഞ പെൺകുട്ടിയെ ഒതുക്കുക എന്നായിരുന്നു. അതിന് പലരെയും അവർ രാജാക്കന്മാരായി തിരഞ്ഞെടുത്തു. രതീഷ്, സിജോ, റോക്കി, സിബിൻ ഇവർക്കൊന്നും ഷോയിൽ സ്ഥിരമായി തുടരാൻ കഴിഞ്ഞതുമില്ല. പക്ഷെ രാജാവിനെ വേണമല്ലോ. അങ്ങനെ അവർ അവസാനം ഗതികേട് കൊണ്ട് ലാൻഡ് ചെയ്തത് ജിന്റോയിലും. അങ്ങനെ അവസാനം ജിന്റോയെ രാജാക്കന്മാരുടെ ഒരു ക്വാളിറ്റി ഇല്ലെങ്കിലും എല്ലാം കൂടെ തെരഞ്ഞെടുത്ത് തലയിൽ വെച്ചു. അവസാനം ഒരു പെണ്ണിനോടുള്ള വാശി തീർക്കാൻ കപ്പെടുത്ത് കൊടുത്തുവിട്ടു. പെണ്ണിനെ തോൽപ്പിക്കാൻ ഞാൻ മണ്ടനാണെന്ന് പറഞ്ഞു നടന്ന, പെണ്ണിനെ വളിവിട്ട് തോൽപ്പിക്കുന്ന അപ്പനെയും അമ്മയെയും തട്ടിക്കളയും എന്ന് പറഞ്ഞ് ലാലേട്ടന്റെ മുൻപിൽ രോമം പിഴുതു കാണിച്ച ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്ക് ഇവിടുത്തെ സദാചാര സമൂഹം കപ്പ് കൊടുത്തുവിടുന്നു. എന്തൊരു വിരോധാഭാസം! ഷോയുടെ ആദ്യം മുതൽ ഇന്നലെ അവസാനിക്കുന്നിടം വരെ മുഴങ്ങിക്കേട്ട ഒരേയൊരു പേര് ജാസ്മിൻ. ഗെയിം മുന്നോട്ട് കൊണ്ടുപോയതും മുഴുവൻ കൺട്രോൾ ചെയ്തതും എല്ലാ രാജാക്കന്മാരും എതിർത്ത് നിന്ന് കളിച്ചതും ഈ ഒരു ഇരുപത്തിമൂന്നുകാരിയോട് മാത്രം. ശക്തമായ പി ആർ വർക്കും ക്യൂട്ട്നെസ്സും വാരി വിതറിക്കൊണ്ട് ഉള്ള ഒരു കോംബോയും മാത്രമുണ്ടെങ്കിൽ വേറെ ഒരു ഗെയിം കളിക്കാതെ സെക്കൻഡ് പൊസിഷനിൽ വരെ ആകാമെന്നും അർജുനും തെളിയിച്ചു. പിന്നെ ഒരു സന്തോഷം ഉള്ളത് ഫൈനലിൽ കാലുകുത്തിയില്ല, എങ്ങാനും ആയാലും അഞ്ചാം സ്ഥാനത്ത് പുറത്താകും എന്ന് പറഞ്ഞവരുടെ മുൻപിൽ മൂന്നാം സ്ഥാനത്ത് വരെ ആകാനും ജാസ്മിന് പറ്റി. വരും വർഷങ്ങൾ എങ്കിലും ഒറ്റയ്ക്ക് തന്റേടത്തോടു കൂടി ഗെയിം കളിക്കുന്ന പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ സ്വീകാര്യത നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു എന്നും പറഞ്ഞാണ് ജാസ്മിന്റെ ആരാധകൻ കൂടിയായ നിമൽ രാജ് പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.